ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായൈ നമ. ഗുരുവോ ശ്രീ ഗുരുഭാഗവതം സാമൂഹ്യ പരിഷ്കരണം ഭാഗം 1, 25-ാം ദിവസം. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഓം ശാരദാ ശാരദാ ഭോജവദനാ വദനാംബുജേ സർവദാ സർവദാസ്മാകം സന്നിധിം സന്നിധിം ക്രിയാത്. ഓം ശ്രീ ശാരദാംബികായൈ നമഃ. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരവേ നമോ നമഃ. ജാതിയും മതഭ്രാന്തും വർദ്ധിച്ചീ രാജ്യമൊരു ജാതിതൻ ഭ്രാന്താലയമായിരുന്നേറെക്കാലം. ചാതുർവർണ്യത്താൽ പല തട്ടുകളായി ജനം പാരതന്ത്ര്യത്തിലകപ്പെട്ട് ദുഃഖിതരായി. അന്ധമാമനാചാര കർമ്മങ്ങൾ മാമൂലുകൾ അന്ധത മൂലമനുഷ്ഠിച്ചു പോന്നിവർ സദാ. തിരണ്ടുകുളി, പുളികുടി കല്യാണം, താലികെട്ട് കല്യാണം, ഇങ്ങനെത്രയോ ദുരാചാരം അനുഷ്ഠിച്ചവർ ധനം ദുർവ്യയം ചെയ്ത മൂലം അധികമത് പതിച്ചീടിനാ ദിനം തോറും യക്ഷിയും പേയും പിശാചുക്കളാദിയായുള്ള ദുഷ്ടമൂർത്തികൾ ഇഷ്ടദൈവങ്ങളായിത്തീർന്നു. സമ്പന്ന സവർണന്മാർ തമ്പുരാന്മാരാണവർ. അമ്പഴാതടിമകളാക്കി ഈ പാവങ്ങളെ അമ്പലത്തിനായുള്ള ഭൂമിയൊക്കെയും ജനമന്തിയോളവും പണി ചെയ്യണം ജീവിക്കുവാൻ. ഉച്ചനീചത്വമായ സാമൂഹ്യ വ്യവസ്ഥിതിയൊക്കെയും ആധാരമീ ജാതി എന്നറിയണം. സാമൂഹ്യ വ്യവസ്ഥിതിയൊക്കെയും ആധാരമീ ജാതി എന്നറിയണം. സവർണർക്കുള്ളിൽ പോലും ജാതിയുണ്ടതുപോലെ ഇവർക്കുള്ളിലും ഉപജാതികൾ പലതുണ്ട്. കേരളം ഒരു ഭ്രാന്താലയമായി തീർന്നു. ദുരാചാരവും മതജാതി ഭേദവും വർദ്ധിക്കയാൽ ഇത്തരം അനാചാരവൃത്തി തന്മധ്യേ ധർമ്മതൽപരനവതരിച്ചിടിനാൻ ജഗദ്ഗുരു. സൽകൃപാവരൻ ജനക്ഷേമ തൽപരൻ ഗുരു വ്യക്തമായി കണ്ടിയ ധർമ്മങ്ങളും ദുരിതവും ഉദ്ധരിക്കേണം ജനവർഗത്തെ അനാചാരബദ്ധരായി വലയുമീ അവശജനങ്ങളെ. ഇങ്ങനെ ചിന്തിച്ച അനാചാരമാമധർമ്മങ്ങളൊന്നൊന്നായി ഉച്ചാടനം ചെയ്ത അഖിലേശ്വരൻ ഗുരു. ആദ്യമായ ആരാധനാ രീതിയിൽ പരിഷ്കാരം ആത്മീയാചാര്യൻ വരുത്തിയിടിനാൻ ഗുരുദേവൻ. സാത്വിക മൂർത്തികളെ ആരാധിക്കുവാനുള്ള ഉത്തമ ക്ഷേത്രങ്ങളുമുണ്ടാക്കിയുടനീളം ദുഷിച്ച മാമൂലുകൾ സമുദായത്തിൽ നിന്നും അകറ്റി സദാചാരശീലത്തെ വളർത്തിനാൻ. അവശജനങ്ങളോടുണരാൻ അവർക്കുള്ളോരവകാശങ്ങൾ നേടിയെടുക്കാൻ ആജ്ഞാപിച്ചു.
സംഘടിക്കുവാൻ ശക്തരാകുവാൻ, വിജ്ഞാനത്താൽ അന്ധകാരത്തെ നീക്കി പ്രബുദ്ധരായിടുവാൻ, മദ്യത്തെ ബഹിഷ്കരിച്ചിടുവാൻ ഉപദേശം നിത്യവും ചൊരിഞ്ഞുകൊണ്ടിരുന്നു ഗുരുദേവൻ. കല്യാണരീതി കാലോചിതമായി പരിഷ്കരിച്ചെന്നതുപോലെ മൃത്യുശേഷമാം ക്രിയകളും ശാസ്ത്രീയമായ തൊഴിൽ പരിശീലനങ്ങളും ഈശ്വരവിശ്വാസവും സത്യവും ശുചിത്വവും വിദ്യതൻ മഹത്വവും സാമൂഹ്യ പരിഷ്കാര തൽപരൻ ജനങ്ങളെ വ്യക്തമായി ധരിപ്പിച്ചു. സജ്ജന പ്രതിഷ്ഠയ്ക്കായി രാജ്യത്തിലുടനീളം സഞ്ചരിച്ച അഖിലേശൻ മദ്രാസ്, സിലോൺ, മൈസൂർ, ബാംഗ്ലൂർ ഈ സ്ഥലങ്ങളിൽ വിഗ്രഹ പ്രതിഷ്ഠകൾ നടത്തി. ഗുരുദേവൻ മംഗളപത്രം ഗുരുദേവനു നൽകി. കോഴിക്കോട്ട് വച്ചിന്ത്യൻ തിയോസഫിക്കൽ സൊസൈറ്റിക്കാർ മംഗളപത്രം ഗുരുദേവന്റെ മഹത്വങ്ങൾ ഭംഗിയായി വിവരിച്ചിടുന്നത് കേട്ടിടുക. മനുഷ്യ സമൂഹത്തെ ഉദ്ധരിക്കുവാനായി ജനിച്ച സനാതന യോഗിയാം ഗുരുദേവൻ മാതൃരാജ്യത്തിൽ പുരാതന സംസ്കാരത്തിന്റെ പൈതൃക ചൈതന്യമായി വന്നവതരിച്ചവൻ ഈശ്വരൻ ലോകത്തിലേക്കയച്ച മഹാത്മാവാണീശ്വര സമനായ ഭഗവാൻ നാരായണൻ. ആലുവായിലെ അദ്വൈതാശ്രമ സങ്കേതത്തിൽ ചേലഴും സർവമത പണ്ഡിതന്മാരൊന്നിച്ചു മതത്തെക്കുറിച്ചൊരു ചർച്ച സംഘടിപ്പിച്ച് മതിമാനായ ഗുരുദേവന്റെ നേതൃത്വത്തിൽ അഖില മത സമ്മേളനത്തോടനുബന്ധിച്ച് അഖില ജനങ്ങളും അറിയുന്നതിനായി വാദിച്ചു ജയിക്കുവാനല്ലിത് പരസ്പരം മോദമോടറിഞ്ഞറിയിക്കുവാൻ വേണ്ടിയത്രേ. ഇങ്ങനെ വിളംബരം ചെയ്തതിൽ നിന്നു ചർച്ച എങ്ങനെ നടത്തണമെന്നത് സുവ്യക്തമാം. വിവിധ മതങ്ങളെ കുറിച്ച് പ്രസംഗങ്ങൾ വിശദമായി നടത്തി മതപ്രഭാഷകർ. പൊതുവേ ഒരു തത്വമേവരും അംഗീകരിച്ചത് കേവലമെല്ലാ മതസാരവുമൊന്ന്. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരവേ നമോ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.